എന്താ മധു അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങോട്ട് വാന്നേ.
അല്ല ആർക്കെ സർ, നമ്മളിതെങ്ങോട്ടാ പോണേ?
അതൊക്കെ പറയാന്നേ, താനിപ്പം എന്റെ കൂടെ വാ. വാടോ.
അല്ല ആർക്കെ സർ, അത് പിന്നെ റൂമിലെ ആന്റി ഒറ്റയ്ക്കല്ലേ, അതാ.
ഓ, അമ്മനെവിടെ തനിച്ചാക്കി നമ്മളങ്ങ് ലണ്ടനിലേക്കൊന്നുമല്ലല്ലോ പോണേ. ഇവിടെ തൊട്ടടുത്തേക്ക് തന്നെയാ മധു, നീ ഒന്ന് വന്നേ.
അത് പിന്നെ ആർക്കെ സർ.
വാ മധു.
ആർക്കെ സർ.
ഞാൻ പറയണ വരെ ഇനി മിണ്ടി പോകരുത്. എന്തേ കേട്ടോ? ഇനി വന്നേ. എന്തേ മധു, നിനക്ക് ഡെക്കറേഷൻസ് ഒക്കെ ഇഷ്ടമായോ?
ഓ, ഒരുപാട് ഇഷ്ടമായി ആർക്കെ സർ. ഇത് കാണിക്കാനാണോ എന്നെ മിണ്ടാതെ വാ മിണ്ടാതെ വാന്ന് പറഞ്ഞേ?
ഇതൊന്നുമല്ല, ഇതുക്കും മേലെ ഇനി ഒരു ഐറ്റം ഉണ്ട്, അത് കാണാം. പക്ഷേ കുറച്ച് കയ്യട്ട്.
അതെന്താ അങ്ങനെ ഒരു ഐറ്റം?
അതൊക്കെ കാണിച്ചു തരാന്നേ. ഇപ്പം എന്റെ മധു വന്ന് ഇവിടെ ഇരുന്നേ.
ഇവിടെ ഇരിക്കാനോ? എന്തിന്?
ഓ എന്റെ പൊന്നു മധു, നിനക്ക് ഓരോ കാര്യത്തിനും ഞാനിങ്ങനെ റീസൺ തരണോ? ഞാൻ നിന്റെ ആർക്കിയല്ലേ, ഞാൻ പറഞ്ഞ നീ കേക്കത്തില്ലേ?
പിന്നെ കേക്കാണ്ട്.
അപ്പോ മിസ്സിസ് ആർക്കെ ഒന്നിവിടെ ഇരിക്കാമോ? മധു,
എന്താ ആർക്കെ സർ?
നീ ഹാപ്പി അല്ലേ?
ഇതെന്താ ചോദ്യം ആർക്കെ സർ? ആർക്കെ സാറിന്റെ കൂടെയുള്ള ഓരോരോ നിമിഷവും ഞാൻ ഭയങ്കര ഹാപ്പിയാ.
നീ പറയണത് സത്യാണോ മധു? നീ ശരിക്കും നിന്റെ ഉള്ളെന്ന് പറഞ്ഞതാണോ, അതോ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി?
ഹേയ്, അല്ല സർ, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ആർക്കെ സാറിന് അറിയാലോ എനിക്ക് ആർക്കെ സാറിനെ എത്രത്തോളം ഇഷ്ടാന്ന്. പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം?
അത് പിന്നെ ഒന്നുമില്ല, ചുമ്മാ ഒരു രസത്തിന് ചോദിച്ചതാ. അല്ലേലും എനിക്ക് നിന്റെ വായിന്നേ നിനക്കെന്നെ ഇഷ്ടാ ഇഷ്ടാന്ന് പറയണത് കേൾക്കാൻ ഒരുപാട് ഇഷ്ടാ. അതില് ഒരു പ്രത്യേകതരം ഫീലിംഗാ. അതാ ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കുന്നേ. അത് നീ കാര്യം കണ്ടട്ടോ.
ഇല്ല, ആർക്കെ സാറിന് എന്തോ പറ്റി? ആർക്കെ സാറിന്റെ ശബ്ദത്തില് ചെറിയൊരു ഇടർച്ചയൊക്കെ ഉണ്ട്. കാര്യം പറ ആർക്കെ സാർ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
നീ ഉണ്ടാവുമ്പം എനിക്കെന്ത് പ്രോബ്ലം വരാനാ മധു? ഒരു പ്രോബ്ലം ഇല്ല, ഞാനിപ്പം ഹാപ്പിയാ. അതുകൊണ്ടാ നിന്നോട് ചുമ്മാ അങ്ങനെ ചോദിച്ചേ.
ഏയ് അല്ല അല്ല, കാര്യായിട്ട് എന്തോ ഉണ്ട്, അതുകൊണ്ടാ.
ഓ എന്റെ പൊന്നു മധു, അങ്ങനൊന്നും ഇല്ലെന്നേ. നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
അല്ല, ആർക്കെ സാർ കള്ളം പറയുവാ.
ഹേയ്, അങ്ങനൊന്നും ഇല്ല മധു. എന്റെ മധുവിനോട് ഞാൻ കള്ളം പറയുമെന്ന് മധുവിന് തോന്നുന്നുണ്ടോ?
ഇല്ല, പക്ഷേ ആർക്കെ സാറിന്റെ സൗണ്ടില് എന്തൊരു സങ്കടമൊക്കെ, അതുകൊണ്ട് ചോദിച്ചതാ.
ആ സങ്കടത്തിന് കാരണം മറ്റൊന്നുമല്ല മധു, എനിക്ക് നിന്നെ നഷ്ടാവരുതെന്ന് ഓർത്താ. കാരണം എനിക്ക് നീ ഇല്ലാണ്ട് പറ്റത്തില്ല മധു. നിന്നെ എപ്പോഴും ഇതേപോലെ ചേർത്ത് പിടിച്ച് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണം.
അതിന് ഞാൻ ആർക്കെ സാറിന്റെ കൂടെ ഇപ്പോഴും ഉണ്ടല്ലോ. നമ്മൾ അന്ന് തന്നെ പ്രോമിസ് ചെയ്തതല്ലേ. ഇനിയിപ്പോ എന്ത് പ്രതിസന്ധികൾ വന്നാലും അത് തരണം ചെയ്ത് നമ്മൾ ഒന്നിച്ച് തന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നേ. പിന്നെന്താ ആർക്കെ സാർ?
എന്താ അറിയില്ല മധു, എനിക്ക് ആ കൂടെ വട്ട് പിടിച്ച പോലെയായി. ഞാൻ എന്തൊക്കെയാ പറയണെന്ന് എനിക്ക് എന്നെ മനസ്സിലാവുന്നില്ല. എനിക്കെന്തോ ഉള്ളില് നീ അടുത്തുണ്ടായിട്ട് പോലും നിന്നെ വല്ലാണ്ട് മിസ് ചെയ്യണ പോലെ ഫീൽ ചെയ്യാ. അത് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതൊക്കെ ആർ കെ സാർ ഓവർ അങ്ങോട്ട് ചിന്തിച്ചു കൂട്ടുന്നോണ്ടാ. അതൊക്കെ വിട്ട് ഉള്ള ലൈഫ് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ നോക്ക്. വെറുതെ ഇങ്ങനെ സങ്കടപ്പെട്ട് എന്നെ സങ്കടപ്പെടുത്തല്ലേ.
എന്നാ ഞാൻ ഹാപ്പിയായി കാണണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ?
പിന്നല്ലാണ്ട് ആർ കെ സാർ ഇങ്ങനെ സാഡ് ആയിട്ടിരിക്കുമ്പം എനിക്ക് എന്തോ പോലെയാ.
എന്നാ പിന്നെ ഞാൻ ഹാപ്പിയാ ഒരു വഴി പറയാം. പക്ഷേ നീ അതെനിക്ക് വേണ്ടി ചെയ്യോ?
ഉറപ്പായും ആർ കെ സാർക്ക് വേണ്ടി ഈ മധു എന്ത് വേണമെങ്കിലും ചെയ്യും.
ഓ എന്റെ മധു, ചെറിയൊരു കാര്യാ, അതിന് നീ ഇത്ര വലിയ സീരിയസ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് കൂളാവ്.
എന്നാ പറ, ഞാനേ ആർ കെ സാർക്ക് വേണ്ടി എന്താ ചെയ്യണ്ടേ?
അതൊക്കെ കുറച്ച് കഴിഞ്ഞ് പറയാം. നീ ഇപ്പൊ ഒന്ന് വന്നേ, എനിക്ക് നല്ല വിശപ്പ്. നമുക്ക് പോയിട്ട് എന്തെങ്കിലും കഴിക്കാം.
ഓക്കെ ആർ കെ സാർ, ഞാനേ എന്റെ ഫോണ് റൂമിൽ വെച്ച് മറന്നുപോയി. ഞാനതൊന്ന് എടുത്തിട്ട് വരട്ടോ. ആർ കെ സാർ എവിടെ ഒന്ന് വെയിറ്റ് ചെയ്യോ?
ഓക്കെ മധു, പോയിട്ട് പെട്ടെന്ന് വന്നേക്കണേ.
Okay R K sir.
ഷേടാ, എനിക്കിതെന്താ പറ്റിയത്? എന്റെ മധു എന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇത്രയ്ക്ക് എമോഷണൽ ആവുന്നേ?
ഹലോ സോന. ആ പറയൂ ആന്റി. മോളിപ്പം എവിടെയാ? ഞാനോ? ഞാന് എന്റെ വീട്ടിലാ ആന്റി. എന്താ ആന്റി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഏയ് പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല മോളെ. ഞങ്ങൾ ഊട്ടിയിലേക്ക് വരുമ്പം മോളോട് യാത്ര പോലും പറയാൻ പറ്റിയില്ല. അതാ മോളെ വിളിച്ചേ. അതിനൊക്കെ എന്താ ആന്റി, അതൊന്നും കുഴപ്പമില്ല. അല്ല, ആർക്കിയും മധുവും ഹാപ്പി അല്ലേ? അവർക്കെന്ത്, അവര് ഹാപ്പി ആയിട്ടിരിക്കുന്നേ. പക്ഷേ അതാലോചിച്ച് ടെൻഷൻ അടിച്ച് മരിക്കുന്നത് ഈ ഞാനാ. അതിനെക്കാട്ടും ഓരോ നിമിഷം ടെൻഷൻ അടിച്ച് ചത്തോണ്ടിരിക്കുന്നത് ഇവിടെ ഞാനാ. ഇന്നത്തോടെ കൂടി ആർക്കെങ്കിലും മധുവിന്റെ കഴുത്തിന് ഒരു എൻട്രിക്കാർഡ് ഞാൻ ഇടും, നോക്കിക്കോ. മോളെ സോന ലൈനിലില്ലേ? എന്താ ആന്റി, പറഞ്ഞോളൂ. സോന മോളെ, നിനക്കെങ്കിലും ഒന്ന് ആർക്കെങ്കിലും പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ? അവന്റെ നല്ലതിന് വേണ്ടിയാ ഞാൻ ഓരോന്നും ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും അവന്റെ നല്ലതിന് വേണ്ടിയാ മധുവിനെ എങ്ങനെങ്കിലും ഒഴിവാക്കണമെന്ന് പറയണതും. അതൊക്കെ എന്താ അവൻ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആന്റി ടെൻഷൻ ആവണ്ട. ഇന്നത്തോടെ കൂടെ മധുവിന്റെ കാര്യത്തില് ഒരു തീരുമാനാവും. പിന്നീട് അവൾ ഒരിക്കലും ആർക്കേക്കും എനിക്കും ശല്യായിട്ട് ഉണ്ടാവത്തില്ല. എന്താ സോന പറയുന്നേ? അതെങ്ങനെ? അതൊക്കെ പഴയ ആന്റി. അതിനു മുന്നേ മധു റൂമിലേക്ക് വന്നോ ഇല്ലയോന്ന് ആന്റി ഒന്ന് ചെക്ക് ചെയ്തേ. ഏയ് ഇല്ല സോന, അവര് വന്നിട്ടില്ല. അവര് പുറത്തെവിടെയോ പോയതാ. മധു വന്നു കഴിഞ്ഞാ ആന്റി എനിക്ക് ഒന്ന് മിസ് കോൾ അടിച്ചാ മതി. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ല മോളെ, എന്തൊക്കെയാ മോളെ പറയുന്നേ? അങ്ങനെ എന്താ ചെയ്യാൻ പോണേ? അതൊക്കെ പഴയ ആന്റി. ആദ്യം ഈ പ്ലാൻ ഒന്ന് സക്സസ്ഫുൾ ആവട്ടെ. അതോടുകൂടി ആ മധു എന്ന ശല്യം ആന്റിന്റെ ലൈഫെന്നും ആർക്കേന്റെ ലൈഫെന്നും എന്റെ ലൈഫെന്നും ഒറ്റയടിക്ക് പോയിക്കോളും. അതാ മോളെ ചോദിക്കുന്നേ, ഇതൊക്കെ എങ്ങനെ? ആന്റി, ആന്റിക്ക് എന്നെ വിശ്വാസമില്ലേ? പിന്നെ ഇല്ലാണ്ട് ഇപ്പൊ ഞാൻ മറ്റാരെക്കാളും വിശ്വസിക്കുന്നത് സോന മോളെയാ. മോളെ കയ്യിലാ ആർക്കെന്റെ ലൈഫ് ഉള്ളത്. മോള് വേണം ആർക്കെന്റെ ലൈഫ് എങ്ങനെയെങ്കിലും ശരിയാക്കാൻ. Don't worry aunty, എന്നോട് പറഞ്ഞില്ലേ, ഇനി ബാക്കിയൊക്കെ ഈ സോന നോക്കിക്കോളാം. എന്തായാലും മധു വന്നു കഴിഞ്ഞാ ആന്റി മിസ് കോൾ അടിക്കാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ മോളെ.